ചരിത്രപ്രസിദ്ധമായ പെരുവനം നടവഴി പൂരങ്ങളുടെ നടവഴിയാണ്, മേളങ്ങളുടെ നടവഴിയാണ്. അപ്പോൾ അമർത്തിക്കൊട്ടേ ചേരൂ. ഈ പൂര സംസ്കൃതിയിലെ പ്രധാന ഭാഗം മേളങ്ങളാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കൊല്ലം മുമ്പ് ഈ പൂരം ആരംഭിച്ച മേളങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. കാലാകാലങ്ങളിൽ മേള വിദഗ്ധർ, കലാകാരന്മാർ, മേളത്തിന് ചെണ്ട വേണം, ഇലത്താളം വേണം, കൊമ്പ് വേണം, കുഴൽ വേണം, ഇതിലെല്ലാം പ്രഗത്ഭരായ കലാകാരന്മാർ പെരുവനം ഗ്രാമത്തിൽ Thrissur ജില്ലയിൽ വളരെയധികം കൂടുതലായിരുന്നു. പെരുവനം ആറാട്ടുപുഴ പൂരത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ് ഇന്ന് നാം കാണുന്ന Thrissur Pooram. ഇപ്പം പെരുവനത്ത് തന്നെ പണ്ട് ഞങ്ങളുടെ മാരാർ കുടുംബത്തിൽ ഈ ചെണ്ട കൊട്ടുന്നവരുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പെരുവനത്തെ ഓരോ വീട്ടിലും ഒരു കുട്ടിയെങ്കിലും ഒരു പുളിമുട്ടിയും ആയിട്ട് കൊട്ടുപഠിക്കണ ഒരു മാറ്റം. അപ്പോൾ മേളകല വലുതായി, പൂര സംസ്കൃതി വലുതായി. അഞ്ചാം എങ്ങനെ താളം പിടിക്കുക? ജിഞ്ചോ ജിൻ തരികിട്ട ജിഞ്ച ജിൻ, അഞ്ച് കൊട്ട്. ഞാൻ ചെണ്ട പഠിപ്പിക്കുന്നുണ്ട്. മേളത്തിന് വേണ്ട കൊമ്പായാലും ഇലത്താളായാലും ഒക്കെ ഇപ്പം ശാസ്ത്രീയമായി പഠിക്കുന്ന ഒരു ചിട്ടവട്ടം കൂടി കൂടി വരികയാണ്. ആ
കുട്ടുവാ, എന്താ ഈ കൊട്ടിയിട്ട് കാര്യങ്ങളൊക്കെ?
ഞാൻ ഒരു ദിവസം ഈ ആളുടെ ക്ലാസ്സിൽ പോയി. അപ്പൊ ചേട്ടാ ഒരാൾ പെൻസിൽ കൊണ്ട് ജാതി കൊട്ടല് ബെഞ്ചുമ്മേ. ടീച്ചറിനെ ചീത്ത കേൾക്കാറുണ്ടോ? ടീച്ചർ എന്താ പറയാ അപ്പൊ?
കൊറേ അടി കിട്ടാറുണ്ട് ഇവര്.
ടീച്ചറല്ല അടി കിട്ടാറുണ്ട്.
കുട്ടുവാ, ഏത് പൂരം ഇഷ്ടം?
Thrissur Pooram.
അടുത്ത തലമുറയ്ക്ക് ഈ പൂര സംസ്കൃതി, മേള സംസ്കൃതി പറഞ്ഞു കൊടുത്തുകൊണ്ട് പുതിയ കുട്ടികളെ ഈ രംഗത്തേക്ക് പഠിപ്പിക്കുന്നു. അവർ പഠിക്കുന്നു. അവരുടെയും താല്പര്യം മേളത്തിലും പൂരത്തിലും ആവുമ്പോഴാണ് ഈ പൂര സംസ്കൃതി ഇവിടെ നിലനിൽക്കുന്നത്.